ഒരമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പല വാർത്തകളും കേൾക്കാറുണ്ട്, കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന പെറ്റമ്മ എന്ന്. എങ്ങനെയാണ് അങ്ങനെ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ ഇന്നും ആർക്കും വ്യക്തത വന്നിട്ടില്ല. ഒരമ്മയ്ക്ക് എങ്ങനെയാണ് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കഴിയുക? കാരണം അമ്മ കുഞ്ഞ് ബന്ധം എന്ന് പറയുന്നത് അത്രത്തോളം വിലമതിക്കാനാവാത്തതാണ്. കഴിഞ്ഞ ദിവസം ഒരു പിഞ്ചോമനയുടെ മരണം നമ്മളെല്ലാവരും വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ആ കുഞ്ഞിന്റെ വേർപാടിൽ ദുഃഖം താങ്ങാനാകാതെ അവന്റെ അമ്മയും യാത്രയായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജൂലൈ 15-നാണ് ഭരണിക്കാവ് മുക്കവല വിഷ്ണുഭവനത്തിൽ അമ്പാടിയുടെ മകൻ നിനവ് നിര്യാതനായത്. കുഞ്ഞ് നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് തീരാവേദനയായി ആ കുഞ്ഞിന്റെ അമ്മ രേഷ്മയും ഇന്നലെ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 22 വയസ്സായിരുന്നു രേഷ്മയ്ക്ക്. വളരെ വേദനാജനകമായ സംഭവം തന്നെയാണ് അരങ്ങേറിയത്. വളരെ ദുഃഖകരമായ ഈ വിയോഗങ്ങൾ താങ്ങുവാൻ, ആ കുടുംബത്തിന് കരുത്തേകുവാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ. പിഞ്ചോമനയുടെ മരണത്തോടെ ഏറെ വേദനയിലായിരുന്നു രേഷ്മ. എന്നാൽ ഇത്തരത്തിലൊരു മരണം രേഷ്മയ്ക്ക് സംഭവിക്കുമെന്ന് ആരും കരുതിയതുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.